Hello my dear friends, എല്ലാവർക്കും നമസ്കാരം. ഇന്നേ ഇത് കണ്ടോ, നല്ലൊരു വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ വാങ്ങിയതാ. ആഹാ, പഴുത്ത നല്ല മണമുണ്ട്. ഇത് കണ്ടോ, അപ്പൊ ചക്ക ഒന്ന് മുറിച്ചു നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. ഏ മുറിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. മണമൊക്കെ നന്നായിട്ടുണ്ട്, നല്ലതാന്ന് വിചാരിക്കണു. മുറിച്ച് നോക്കിയാലല്ലേ അറിയൂ. കണ്ടിട്ട് ആഹാ, വാവ്, സൂപ്പറാട്ടോ. സൂപ്പർ വരിക്ക. ആഹാ, നല്ല സൂപ്പർ വരിക്ക ചക്കയാണ്. ഇതുണ്ടോ? ആഹാ, ഉം ചെറു ഒഴുകി വേണുണ്ടോ? ഉം നല്ല മധുരമുണ്ട്. ഓസ്ട്രേലിയയിൽ ഇവിടെ പറയുന്നതിന് ക്രഞ്ചി പൾപ്പ് എന്നാണ്. ക്രഞ്ചി പൾപ്പ്. നല്ല ഉരുണ്ട ചക്കയാണ്. വാവ്, ഈ സീസണിൽ ആദ്യമായിട്ട് കിട്ടുന്ന ചക്കയാണ്. ഉം യമ്മി. ഉം കണ്ടോ, നാട്ടില് നാട്ടിൽ ചക്ക മുറിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ് ഓസ്ട്രേലിയയിൽ നമുക്ക് ഇവിടെ ഉണ്ടായ ചക്കയാണ്. ഒരു സായിപ്പിൻ്റെ അടുത്തുനിന്ന് പോയി വാങ്ങിച്ചത് കേട്ടോ. മേരി ബ്രോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉണ്ടായതാണ്. എൻ്റെ വീട്ടിൽ നിന്നൊരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെ ഉണ്ടായ ചക്കയാണ്. യമ്മി യമ്മി. ചക്കക്കുരു മുളച്ചു തുടങ്ങി. ഇത് കണ്ടോ, നല്ല മധുരമുണ്ട്, പഴുപ്പായിട്ടുള്ളൂ. നല്ല കളറും നല്ല മധുരമുള്ള ചക്കയാണ്. സൂപ്പർ. എൻ്റെ മക്കൾക്കും വൈഫിനൊക്കെ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ എൻ്റെ അമ്മ വീട്ടിലൊക്കെ പോകുമ്പോൾ ചക്ക ഈ സ്കൂൾ വെക്കേഷന്, സമ്മർ വെക്കേഷന് അപ്പം എല്ലാവരും ഉണ്ടാവും. വല്യമ്മച്ചിയുടെ മക്കള്, ആൻറ്റിമാരുടെ മക്കള്, അങ്കിൾമാരുടെ മക്കളൊക്കെ ഉണ്ടാവും.
മധുരമോ?
അപ്പം അപ്പൊ ഈ അങ്കിൾമാര് ചക്ക മുറിക്കുമ്പോൾ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്ന അറിയാമോ? ചക്ക മുറിച്ചിട്ട് ഇങ്ങനെ ചക്ക ഇങ്ങനെ മുറിക്കും. ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ ഒരു പോർഷൻ ഇങ്ങനെ തന്നെ വെച്ച് തരും തിന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇതിൻ്റെ ഈ കൂഞ്ഞല് ചെത്തൂല. അപ്പൊ ഇങ്ങനെ വെച്ച് തന്നെ നമ്മളിങ്ങനെ പിടിച്ച് പറിച്ച് ഏഹ് ഇങ്ങനെയൊക്കെ എടുത്ത് തിന്ന് നമ്മളെ പറ്റിക്കുന്നതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യും, ഇങ്ങനെ കൂഞ്ഞലൊക്കെ ചെത്തി കളഞ്ഞു ഭംഗിയായിട്ട് എന്നിട്ട് അവർ തിന്നും. നമ്മളത് ചെറിയ പിള്ളേരാണല്ലോ, നമുക്കറിയില്ലല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ വലിച്ചു പറിച്ച് ഇങ്ങനെ കഷ്ടപ്പെടും. ഇപ്പൊ ഇതുണ്ടത് ഞാൻ ഈ ചവണിയപ്പാടി വെക്കുകയാണ്. കാരണം മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർ എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ചവണിയൊക്കെ പറക്കി കളഞ്ഞു. സാധാരണ പാരൻസൊക്കെ ഞാൻ കണ്ടേക്കുന്നത് മക്കൾക്ക് ചവണിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്നത് തിന്നാൻ തന്നെ വലിയ പാടാണ് ഏഹ് പിള്ളേർക്ക്. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് വെക്കണത്. കാരണം എന്താ വെച്ചാൽ ഈ ചവണിയൊക്കെ പറിച്ച് അവർ കളഞ്ഞിട്ട് ഈ കുരുവൊക്കെ അവർ നീക്കി തന്നെ തിന്നാനായിട്ട് അവർ എക്സ്പീരിയൻസ് ചെയ്യണം. അതായത് ഒന്നും പ്രകൃതിയിൽ അങ്ങനെ തന്നെ കിട്ടില്ല, ഇത്തിരി സ്ട്രഗിളൊക്കെ ഉണ്ടെന്നാൽ അവരറിയണം. നമ്മൾ കുട്ടികളെ ഞാനൊരു എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യിക്കുമ്പോൾ അവരെ കൊണ്ട് തന്നെ ഇത് കണ്ടോ, അതെ ഇപ്പം ഇതുമ്മേ ഇതുമ്മ കുറച്ച് മടലും കുറച്ച് ചവണിയൊക്കെ ഇതുമ്മ ഇരിക്കും. ഇങ്ങനെ കൊടുക്കുള്ളൂ ഞാൻ അവർക്ക്. കാരണം എന്താ വെച്ചാൽ മക്കളോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല അത്. കാരണം അവർ എക്സ്പീരിയൻസ് ചെയ്യണം ഇതെന്താണ്, ചക്കയുടെ ഇത് എങ്ങനെയാണ് ഉണ്ടാവണത്, അതുമ്മേ ഈ കുറച്ച് ചവണിയും ഇതൊക്കെ കൂടിയാണ് ഉണ്ടാവണത്, അല്ലാണ്ട് വെറും പൾപ്പായിട്ട് ഇങ്ങോട്ട് വരുമല്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ടിപ്പ് ഒക്കെ അവർ ക്ലീൻ ചെയ്ത് അവർ തന്നെ കുരുവൊക്കെ മാറ്റി ഇടാനാണ്. അപ്പോൾ ആ പ്രകൃതിയായിട്ടുള്ളൊരു കുറച്ചും കൂടി ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്ക് വരും. ഇതുണ്ടോ, നല്ല സൂപ്പർ ചക്കയല്ലേ? ഓസ്ട്രേലിയയിലൊക്കെ ഇതുപോലെ ചക്ക കിട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഇതുണ്ടോ, നല്ല അടിപൊളി ചക്കയാണ്. ഇതുണ്ടോ, നല്ല സൂപ്പറാണ്. അപ്പോൾ ദേ ഞാൻ വീണ്ടും ദേ ഇങ്ങനെ ദേ ചവണിയപ്പാടി തന്നെ പറിച്ച് ഇത് കണ്ടോ, ചവണിയപ്പാടിയാണ് ഇടുന്നത്. അപ്പം എൻ്റെ മക്കൾ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യട്ടെ, ചവണിയൊക്കെ പറിച്ച് കളഞ്ഞ് തിന്ന് ചവണിയും കുരുവൊക്കെ വേർതിരിച്ച് പറിച്ച് കളഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യട്ടെ അങ്ങനെ. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോഴാണ് അവർക്ക് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. നമ്മൾ ഇതെല്ലാം പറിച്ച് കളഞ്ഞ് കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ വില മനസ്സിലാവില്ല. കാരണം ഇതുമ്പോൾ ഇങ്ങനെ കുറച്ച് സാധനം വേസ്റ്റ് പോണതുണ്ട്. അപ്പോൾ ആ വേസ്റ്റ് എങ്ങനെ ഡിസ്പോസ് ചെയ്യണം, കൈമ കുറച്ച് വെളിഞ്ഞീനൊക്കെ ആവും. ഏഹ് ഇപ്പം ഇതുണ്ടോ, ഇതുമുള്ള വെളിഞ്ഞീനൊക്കെ ഉൾപ്പെടെയാണ് ഞാൻ അതിനെ തരണം. അപ്പോൾ അവർ തിന്നുമ്പോൾ അവരെ കൈമ വെളിഞ്ഞീന. അപ്പോൾ വെളിഞ്ഞീനായി കഴിഞ്ഞാൽ ആ വെളിഞ്ഞീനെ എങ്ങനെ റിമൂവ് ചെയ്യണം, വെളിച്ചെണ്ണ വരട്ടിയിട്ടാണ് ചെയ്യുന്നത്. ഏഹ് അപ്പോൾ അവരതിനോടുള്ള അലർജിയൊക്കെ മാറും. സാധാരണ അല്ലെങ്കിൽ വെളിഞ്ഞീനാകുമ്പോഴത്തേക്കും പിള്ളേർ ഭയങ്കര ഇതാവും. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ജീവിക്കുന്ന പിള്ളേർക്ക് ഈ കൈമ വെളിഞ്ഞീനാവണതൊന്നും ഇഷ്ടമല്ല. അവരെ വിചാരമല്ല ഇങ്ങനെ സ്വിച്ചിട്ട് കിട്ടുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ചക്ക നന്നാക്കുമ്പോൾ ഇങ്ങനെ തിന്നുക എന്നുള്ളത് നമ്മുടെ മലയാളത്തിന്റെ ഒരു വീക്ക്നെസ് ആണല്ലോ.
ഇങ്ങനെ കുറച്ച് തിന്നിട്ടൊക്കെ വേണം ഇടാൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള വിഭവമാണ് ചക്ക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക്, കമൻറ്റ്, ഷെയർ, എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യണേ. Thank you very much.